കേസിൽ lorryudamamanafിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ manaf അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Guys, it's me Danny. അങ്ങനെ നമ്മുടെ അർജുന്റെ ഫാമിലി പറയുന്നു manaf പ്രതിയല്ല, അതിൽ നിന്ന് അദ്ദേഹത്തിനെ ഒഴിവാക്കുമെന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഈ കമൻറ്റ് ബോക്സിലെ കുറേ ആൾക്കാരുടെ കമൻസ് ആണ് വിഷയം. അതാണ് മെയിനായിട്ട് ഇപ്പം പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് പോവാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക.
വി എസ് രഞ്ജിത്ത് തന്നെയാണ് നമുക്കൊപ്പം തുടരുന്നത്. നമ്മുടെ അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ lorryudamamanafിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ manaf അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈബർ ആക്രമണം അന്വേഷിക്കണമെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. അതായത് ഈ manaf തുടങ്ങിയ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളിലെ അപകീർത്തിപരമായ പരാമർശം അന്വേഷിക്കണമെന്നായിരുന്നു കുടുംബം പരാതി നൽകിയത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
അപ്പം manaf തുടങ്ങിയ യൂട്യൂബ് ചാനലിൻ്റെ അടിയിലാണ് പ്രശ്നങ്ങൾ മൊത്തം കമൻസ്. കാരണം കമൻ്റ് ഇടാത്ത ആൾക്കാരുകളില്ല സത്യം പറഞ്ഞാൽ. ആ ഒരു വിഷയത്തിൽ ചില ചില വാക്കുകൾ ഉപയോഗിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ചില ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇവിടെ തന്നെ രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ട്, ജാതി സംസാരിച്ചിട്ടുണ്ട്, അറിയാലോ, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം എന്താ പറയണ്ടേ, ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ വന്നിട്ട് ചിലവന്മാർ ചില കാര്യങ്ങൾ കുഴിച്ചിട്ട് അവസാനം നമുക്ക് പണി കിട്ടിയെന്ന് പറയുന്ന പോലെയുള്ള രീതിയിലാണ്. എന്തായാലും സത്യം ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം തന്നെ സൈബർ അറ്റാക്ക് ഒരുപാട് ആ പ്രസ് മീറ്റ് വന്നതിലുള്ളതൊന്നും നമുക്ക് വലിയ യോജിപ്പും കാര്യങ്ങളും ഒന്നുമല്ല. ഈ സമയത്ത് ആ പ്രസ് മീറ്റ് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു സത്യത്തിൽ. അതാണ് ഇച്ചിരി കൂടി ഇതായത്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഒരു രഞ്ജിത്ത്, ഇപ്പോൾ കുടുംബം ഇപ്പോൾ പറഞ്ഞത് അവര് ഒരു മൊഴിയും മനാഫിനെതിരെ കൊടുത്തിട്ടില്ല, മനാഫിനെതിരെ വ്യക്തിപരമായി അവർക്ക് പരാതിയുമില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല യൂട്യൂബ് ചാനലിലും അപകീർത്തിപരമായി ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഇനിയിപ്പോൾ പ്രതിപ്പട്ടികയിൽ നിന്ന് manaf ഒഴിവാകും അല്ലേ?
തീർച്ചയായിട്ടും മനാഫിനെതിരെ manaf അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നോ manaf സൈബർ ആക്രമണം നടത്തിയെന്ന പേരിൽ ഒരു പരാതി അർജുന്റെ കുടുംബം നടത്തിയിട്ടില്ല. അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം സൈബർ ആക്രമണം ശക്തമായിരുന്നു. പ്രത്യേകിച്ച് അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിൽ അതിൻ്റെ യു അതിലെ മനാഫിന്റെ പ്രതികരണത്തിനടിയിലൊക്കെ മനാഫിനനുകൂലിച്ചും അർജുന്റെ കുടുംബത്തിനെതിരെയും അർജുന്റെ ഭാര്യയെ, അർജുന്റെ സഹോദരിയെ, സഹോദരനെയൊക്കെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുള്ള നിരന്തരമായ ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണം പരിധി വിട്ടപ്പോഴാണ് അർജുന്റെ കുടുംബം പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ പരാതിയിൽ manaf ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മനാഫിന്റെ യൂട്യൂബ് ചാനലൊക്കെ അതിനൊരു കാരണമായി. ആ യൂട്യൂബ് ചാനലിൽ വരുന്ന കമന്റുകളും ഈ കുടുംബത്തിനെതിരാണ് എന്നുള്ളതായിരുന്നു പരാതി.
പിന്നെ മെയിനായിട്ട് ആ കൊച്ചിൻ്റെ ജോലിയുടെ കാര്യങ്ങളും ഇപ്പോഴും ഓരോരുത്തർ എൻ്റെ ഇതിനകത്ത് എൻ്റെ ഈ ചാനലിൽ പോലും വന്നിട്ട് ഈ ജോലി തിരിച്ച് മേടിക്കണം, കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ, നമ്മൾ അർജുനെ ഓർക്കുക. പറഞ്ഞ് മനസ്സിലായോ? നമ്മളെല്ലാം കേരളം മൊത്തം അദ്ദേഹത്തിന് വേണ്ടി കാത്തിരുന്നതാണ്. എന്നിട്ട് ഒരു ചെറിയൊരു വിഷയങ്ങൾ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാ കിടന്ന് ഈ വഴക്കുണ്ടാക്കുന്നത്? അത് വിട്ടുകളയുക. മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഇനി ഇങ്ങനെയുള്ള ജോലിയുടെ കാര്യങ്ങൾ, ജോലി തിരിച്ച് മേടിക്കുക, അവിടെ അഹങ്കാരം, അതൊന്നും ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ അർജുൻ ആ ഒരു മൈൻഡ് മാത്രമായിട്ട് അങ്ങ് പോയാൽ മതി. ഇപ്പം ആ ഫാമിലിയെ വിട്ട് കളയാനേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് അവർക്ക് ആദ്യമേ ആവായിരുന്നു, എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ തുറന്നും പറയായിരുന്നു. ഇപ്പം തന്നെ മനാഫിൻ്റെ കേസില്ല, മനാഫിനെ ഞങ്ങൾ പ്രതിയാക്കത്തില്ല എന്ന് പറയുമ്പോൾ പോലും ആൾക്കാർ പേടിച്ചിട്ടാണെന്ന് വിചാരിക്കും. കാരണം പിന്നെ ഏറിലാവണ്ടെന്ന് കരുതിയിട്ട് അവർ ചെയ്യുന്നതെന്ന് വരെ പറയുന്ന കുറേ ടീംസുകളുണ്ട്.
പരാമർശം. പക്ഷേ ഈ പരാതി കിട്ടിയ ഉടൻ തന്നെ പോലീസ് ഒരു അതിന് എടുത്ത റെസ്പോൺസ് എന്ന് പറയുന്നത് മനാഫിനെതിരെ കേസെടുക്കുക എന്നുള്ളതായിരുന്നു. അത് വീണ്ടും ഈ അർജുന്റെ കുടുംബത്തിന് എതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടാക്കുന്ന തരത്തിലാണ്. കാരണം അവരുടെ പരാതിയിൽ മനാഫിനെതിരെ ഇപ്പോൾ പോലീസ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് വലിയ തോതിൽ ഈ മനാഫിന്റെ ഫാൻ ബേസിലൊക്കെ ഉണ്ടാക്കാവുന്ന പ്രതികരണങ്ങളാണ്. ഇന്നിപ്പോൾ പോലീസ് അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ അത്തരത്തിൽ സൈബർ അധിക്ഷേപങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് കേസെടുത്തത് എന്നാണ് പോലീസ് ഇന്നലെ വിശദീകരിച്ചത്. ഇന്നിപ്പോൾ ആ പരിശോധനയിൽ അത്തരത്തിൽ സൈബർ ആക്രമണം മനാഫിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ മനാഫിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ നിന്ന് പ്രതിപ്പട്ടികയിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അത് വി എസ് രഞ്ജിത്ത്, യഥാർത്ഥത്തിൽ ഒരു അനാവശ്യമായ വിവാദമായി പോയി അല്ലേ അത്? ആ, ഇരുകൂട്ടരും ആ കാര്യത്തിൽ വ്യക്തിപരമായി പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ പിന്നീട് വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നു. ആ, തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ ഒരു ആശങ്ക നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപാട് പേര് ആ, ഈ മനാഫിനോടൊപ്പം ആ, ചേർന്ന് നിന്നുകൊണ്ട് ആ, എന്ന വ്യാജേന ഈ കുടുംബത്തെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നു. manaf പക്ഷെ അവരെയൊക്കെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും വളരെ നിർഭാഗ്യകരമായി പോയി
നമ്മുടെ റിപ്പോർട്ടർ സാറ് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇവിടെ മുന്തിയ ഒരു സാധനം നടപ്പുണ്ട്, നമ്മുടെ കെൻ്റെയും അൻവറിൻ്റെയും കുറേ കാര്യങ്ങൾ കിടപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ നൈസായിട്ട് പിരികേറ്റി വിട്ട ടീംസുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ പല ആൾക്കാരും അവസാനം അതിപ്പോൾ എല്ലാവരും ഏറ്റുപിടിച്ചിരിക്കുന്നത് നമ്മുടെ സായി കൃഷ്ണയുടെ അടുത്തോട്ടാണ്. നമ്മുടെ ബിഗ് ബോസിലെ സായി സീക്രട്ട് ഏജൻറ്റ് പുള്ളി പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതങ്ങനെ വരത്തുള്ളൂ. പക്ഷെ ഇവിടെ മുന്തിയ പാർട്ടിയുടെയൊക്കെ വലിയ അവരുടെ ഇടയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ ഈ ഒരു സംഭവം എടുത്തിട്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു മനസ്സിലായി. അൻവറിൻ്റെ കേസ് കേട്ടൊക്കെയാണ് ഞാനീ പറയുന്നത്. അതൊക്കെ നൈസായിട്ടങ്ങ് ഒതുക്കുകയാണ്, നൈസായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അർജുൻ്റെ ഫാമിലി വരുന്നു, അവർ വരുന്നു, ഇവർ വരുന്നു, റിപ്പോർട്ടർ അങ്ങോട്ട് ഓടി ചെല്ലുന്നു, ഇങ്ങോട്ട് ചാടി വരുന്നതെന്ന് ആലോചിച്ച് നോക്ക്. കേരളം കത്തേണ്ട ഐറ്റം കയ്യിലുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, മാവന്മാരെല്ലാവരും കൂടെ ഇതിലോട്ട് ഫോഴ്സ് ചെയ്ത്. കാരണം ഇവർക്കും കഞ്ഞി കുടിച്ച് പോകണ്ടേ. അതുകൊണ്ട് വലിയ മുന്തിയ സാധനം നൈസായിട്ട് അങ്ങ് താത്തിട്ട് ഇതിലോട്ട് അങ്ങ് കയറ്റി വെച്ചതാണ്. നിങ്ങൾ അതും കൂടെ ഒന്ന് ചിന്തിക്കണം. ഇത് ഇവിടെ വേറെ വേറെയും ഗെയിം ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇത് ആദ്യം ഇവിടെ തന്നിൻ്റെയൊക്കെ തലയിലൊരു ഇത് വേണം. ഈ കമൻ്റ് ഇടാൻ വരുന്നവരും കാണുന്ന ആൾക്കാരോടും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ തലയിൽ എന്തെങ്കിലുമൊക്കെ വേണം, ആലോചിക്കണം.
രഞ്ജിത്ത്.
പറഞ്ഞു മനസ്സിലായോ?
തീർച്ചയായിട്ടും കേരളം ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ല മാതൃകകളായി കേരളത്തിലെ സമൂഹം, കേരളത്തിൽ മാത്രമല്ല കർണാടകയിലൊക്കെയുള്ള നമ്മുടെ പുറത്തുള്ള സംസ്ഥാനത്തുള്ള ആളുകൾ, നമ്മുടെ പ്രവാസി മലയാളികളൊക്കെ കേരളത്തിലെ ഏറ്റവും നല്ല ഉദാത്തമായ ഇതാ ഇതാണ് ഞങ്ങളുടെ കേരളം എന്ന് പറഞ്ഞ അഭിമാനത്തോടു കൂടി കണ്ട നോക്കിക്കണ്ട ഒരു സംഭവമായിരുന്നു ഈ ഈ അർജുൻ്റെ തിരോ കാണാതാവലും പിന്നീടുള്ള അന്വേഷണവും അതിനുശേഷം അർജുൻ്റെ കണ്ടുകിട്ടിയതുമൊക്കെ. ആ സംഭവ പരമ്പര പത്തെഴുപത്തിരണ്ട് ദിവസം കേരളം വളരെ അഭിമാനത്തോടു കൂടി ഒന്നിച്ചു നിന്നതാണ്. പക്ഷേ പിന്നീടുണ്ടായ വാർത്താ സമ്മേളനത്തോടു കൂടി അത് തകരുകയും ഈ ഒരു ഹാർമണി തകരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും അത് ഒഴിവാക്കേണ്ടതായിരുന്നു. ഇനിയും അതിനുള്ള അവസരമുണ്ട്. കാരണം ആ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഒഴിവാക്കി വീണ്ടും ഒരു രമ്യതയിലേക്ക് പഴയ ആ വിവാദങ്ങളുടെ ഇടക്കാലം ഒഴിവാക്കിക്കൊണ്ട് പഴയ എഴുപത്തിരണ്ട്
ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം, കമൻറ്റ് ഇടേണ്ടവർക്ക് തെറി വേണമെങ്കിലും അഭിഷേകം വേണമെങ്കിലും നടത്താം. ഞാനൊരു കാര്യം പറയട്ടെ, ട്രെൻഡിങ് ആയിട്ട് ഒരു കാര്യം വരുന്നത് അതിനെ ഏറ്റുപിടിക്കാനല്ലേ ഇവിടെ ഉള്ളവർ നടക്കൂ. അർജുൻ്റെ വൈഫിന് ജോലി, പിന്നെ ഈ പറയുന്ന നമ്മുടെ ജെൻസൻ്റെ പെൺകുട്ടിയുണ്ടല്ലോ, അറിയാലോ, ആ കുടുംബത്തിൽ തന്നെ ഒൻപത് പേര് മരിച്ചു, പിന്നെ അവനും പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ അവക്കൊരു ജോലി. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച്, ബാക്കി എത്ര കുടുംബം അവിടെ വയനാട്ടിൽ മരിച്ചു കിടക്കുന്നത്, അവരുടെയൊക്കെ കാര്യത്തിൽ എന്താണ് തീരുമാനം? ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഈ ആരൊക്കെ ട്രെൻഡിങ്ങിന് വരുന്നു അവർക്കൊക്കെ ജോലി, അവർക്കൊക്കെ ജോലി കൊടുക്കും, ഗവൺമെൻറ്റും ജോലി കൊടുക്കും. കാരണം മെയിനായിട്ട് ആരൊക്കെയാണ് ഇവിടെ കണ്ടന്റ് ശ്രദ്ധിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിലാണ് ഈ പറയുന്ന ഈ അർജുൻ്റെ വൈഫ്, പിന്നെ ആ ശ്രുതി, ഇവർക്കൊക്കെ അർഹതപ്പെട്ടതൊക്കെ തന്നെയാണ്. പക്ഷേ ഒരുപാട് പാവങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട്. നിങ്ങളത് ആരും ആലോചിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ ഓപ്പണായിട്ട് തുറന്നു പറയുന്നത്. പക്ഷെ നമ്മുടെ മലയാളികൾ ഇതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക വിഷമമുണ്ട്, ദേഷ്യമുണ്ട്. എൻ്റെ വീഡിയോക്കകത്തെല്ലാം ഞാൻ ഈ പറയുന്ന വയനാടിൻ്റെ കാര്യങ്ങൾ സംസാരിക്കും, ആരും തിരിഞ്ഞു നോക്കത്തില്ല. പറഞ്ഞു മനസ്സിലായി? അർജുനെ മറന്നതല്ലായിരുന്നു എല്ലാവരും, പിന്നെ എങ്ങനെ ഓർത്തു? ഒന്ന് ആലോചിച്ച് നോക്ക്. അതാണ് ഓരോ കാര്യങ്ങളും ട്രെൻഡിങ് ആയിട്ട് വരുമ്പോൾ അതിനെ ഏറ്റുപിടിക്കും, കുറേ കഴിയുമ്പോൾ അതെല്ലാം മറക്കും, എല്ലാം മറക്കും, എല്ലാം മറക്കും, എല്ലാം മറക്കും.
ദിവസത്തെ ആ രമ്യതയിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ടെന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അതിനുള്ളൊരു അവസരം ഒരുങ്ങിയിട്ടുണ്ട്. ആ കുടുംബം കാണിച്ചതും മാതൃകാപരമായ ഒരു കാര്യമാണ്. മനാഫിനെതിരെ പരാതിയില്ല എന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ആ കുടുംബം പറഞ്ഞു. മനാഫിനെതിരെ മൊഴിയും ആ കുടുംബം നൽകിയിട്ടില്ല. മനാഫും ആ കുടുംബത്തിനെതിരെ ഒന്നും പറയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. ചില സംശയങ്ങളും ചില ആശയ കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. ആശയവിനിമയത്തിലുണ്ടാവുന്ന ചില അവ്യക്തതയും ഒക്കെയാണ് ഇത്തരം സംശയങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം. അത് പരസ്പരം ദൂരീകരിച്ച് തന്നെ പോകണം. മനുഷ്യർ സംസാരിക്കുക, തുടർന്ന് തന്നെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക, എങ്കിൽ മാത്രമേ മനസ്സിലാവൂ. പലപ്പോഴും നമ്മൾ വൈകാരികമായ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഇത് വർക്ക് ചെയ്യൂല. ആ സമയത്ത് ആരെങ്കിലുമൊക്കെ പറയുന്നിട്ട് ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തിരിക്കും. ഈ കമൻ്റ് ഇടുന്ന മനുഷ്യർക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു ബോധ്യവുമില്ലാതെയായിട്ടാണ്.
അതെ, കമൻ്റ് ഇടുന്ന മനുഷ്യർക്കൊന്നും ബോധമില്ല. ബോധമുള്ള ആൾക്കാരൊക്കെയാണല്ലോ ഈ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു നടിയുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏതോ ഒരു നടി കാണിച്ചതിന് ഇവർ തമ്പ്ലൈനും ഫോട്ടോസും ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് ചാനലൊക്കെ വിട്ട ടീംസുകളൊക്കെ തന്നെയാണ് ഈ കിടന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും കമൻറ്റോളികൾക്ക് ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. നിനക്കൊന്നും വേറെ പണിയില്ല, എപ്പോഴും പറയാം എടാ പണിക്ക് വിടാ, ഒരു പണിയില്ലാതെ ഇരുന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന അതിൻ്റെ ഇടയിൽ വന്നിട്ടിരുന്ന് കമൻ്റ് ഇടുന്ന നിനക്കെന്ത് പണിയാണ് ഞാൻ ആലോചിക്കുന്നതാണ്. എൻ്റെ അടുത്ത് മിക്ക ഒരുത്തനും സ്ഥിരം ഇത് പണിക്ക് പോടാ പണിക്ക് പോടാ എന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയ്ക്കും കിടന്നിങ്ങനെ ഒരുത്തനിങ്ങനെ കമൻ്റ് ഇടുന്നുണ്ട്. ഒരു പണിയില്ലാതെ ഞാനിരുന്ന് വീഡിയോ എടുക്കുന്ന അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന ഇവന് വല്ല പണിയുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് പോകുന്നേ. ആദ്യം നീയൊക്കെ സ്വയം നന്നാകും, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. എന്തായാലും അർജുൻ്റെ ഫാമിലി ഈ പറയുന്ന മനാഫാണെങ്കിലും അവർ എന്താ പറയുക, കൈ കോർക്കുക, ഈ പ്രശ്നം ഇവിടെ തീരും, ഇപ്പം തീരും. ഈ ഇത് തീർന്ന് കഴിയുമ്പോൾ പിന്നെയും കുറച്ച് കാര്യങ്ങൾ കുത്തിക്കൊണ്ട് ഇവർ തന്നെ വരും മൈക്കും പിടിച്ചുകൊണ്ട്. കാരണം അവരുടെ ആവശ്യം ഇപ്പം മൈക്ക് കൊണ്ടുവരണ്ടേ. കാരണം മുന്തിയ സാധനങ്ങളൊക്കെ ഒളിപ്പിക്കാൻ വേണ്ടി ഇപ്പം എന്ത് ചെയ്യാനാ, അവരും പെട്ടിരിക്കുകയാണ്. കാരണം ഓർഡർ ഉണ്ടല്ലോ, അനുസരിച്ചല്ലേ പറ്റൂ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ഒന്ന് സബും ഒക്കെ ചെയ്യുക. Love you all guys. Okay, strong ആയിട്ടിരിക്കും.